മുൻ MLAയും CPIM നേതാവുമായിരുന്ന aisha potti കോൺഗ്രസിൽ ചേർന്നു. KPCC president Sunny ജോസഫിൽ നിന്നാണ് അംഗത്വം സ്വീകരിച്ചത്. ലോക് ഭവനിൽ മുന്നിൽ തിരുവനന്തപുരത്ത് നടക്കുന്ന ഒരു സമരത്തിൽ പങ്കെടുത്തുകൊണ്ടാണ് അംഗത്വം സ്വീകരിക്കുന്നത്. അംഗത്വം സ്വീകരിക്കാൻ aisha potti വരുമ്പോൾ വഴിക്ക് വെച്ച് ഐഷ പോറ്റിയെ സ്വീകരിച്ച് ആനയിച്ച് കൊണ്ടുവരികയാണ്. ആരൊക്കെയാണ് ഇരു ഭാഗത്ത് നിൽക്കുന്നത്? ഒരു ഭാഗത്ത് പ്രതിപക്ഷ നേതാവ് VD സതീശനുണ്ട്, മറുഭാഗത്ത് KPCC president Sunny ജോസഫുണ്ട്. ഇവർ രണ്ടുപേരും ചേർന്ന് ആനയിച്ച് കൊണ്ടുവന്ന് അംഗത്വം നൽകി സ്വീകരിക്കുന്നു. അംഗത്വം സ്വീകരിച്ചതിന് ശേഷം aisha potti പറഞ്ഞ ഒരു വാചകമുണ്ട്: എനിക്ക് അധികാരമോഹമില്ല, ജനങ്ങളെ സ്നേഹിക്കാനാണ്, ജനങ്ങളോടൊപ്പം നിൽക്കാനാണ് ഇപ്പോൾ കോൺഗ്രസിലേക്ക് വന്നിരിക്കുന്നത് എന്നാണ്. അധികാരമോഹം തീരെ ഇല്ലാത്ത ആളാണ് aisha potti. എന്തിനാണ് കോൺഗ്രസ് ചേരുന്നത്? അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണം. അപ്പോൾ അധികാരമോഹമില്ലാത്തത് കൊണ്ടാണോ മത്സരിക്കുന്നത്? എന്തെങ്കിലും അതിനേക്കാളും വലിയ ഓഫർ എന്തെങ്കിലും നൽകിയിട്ടുണ്ടോ കോൺഗ്രസ് നേതാക്കൾ ഐഷ പോറ്റിക്ക് എന്നത് ഇനി അറിയാനുള്ളൂ. അതുമല്ലേ പുറത്തു വരും. കാരണം ഓഫറൊന്നും പാലിക്കാൻ കോൺഗ്രസിന് കഴിയില്ല എന്ന് എല്ലാവർക്കും അറിയാം. അതൊന്നും നടക്കാൻ പോകുന്നില്ല. അപ്പോൾ ഇതേ aisha potti തന്നെ കോൺഗ്രസിനെതിരെ പലതും വിളിച്ചു പറയും എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. ഇനി aisha potti CPM-ഉമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങിയത് എപ്പോഴാണ്? 2000-ലാണ്. 2000 ജില്ലാ പഞ്ചായത്ത് അംഗമാകുന്നു. ആദ്യത്തെ 2.5 വർഷം CPIയുടെ നേതാവാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായത്. അതിനുശേഷം 2.5 വർഷം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി. 2006 നിയമസഭയിലേക്കും മത്സരിക്കുന്നു. 2005-ലും വീണ്ടും മത്സരിക്കുന്നുണ്ട്, ജയിക്കുന്നുണ്ട് ജില്ലാ പഞ്ചായത്തിലേക്ക്. അതിനുശേഷം 2006 നിയമസഭയിലേക്ക് മത്സരിക്കുന്നു. അങ്ങനെ MLA ആകുന്നു. 2006, 2011, 2016. 2016 ഐഷ പോറ്റിയെ വീണ്ടും മത്സരിപ്പിക്കേണ്ട എന്ന ചർച്ച CPIM-നകത്ത് ഉണ്ടായിരുന്നു. 2011-ലും 2006-ലും 2 തവണ തുടർച്ചയായി MLA ആയല്ലോ. അതുകൊണ്ട് 2016 മത്സരിപ്പിക്കേണ്ടതില്ല എന്ന ഒരു പൊതുധാരണ CPM-നകത്തുണ്ടായിരുന്നു. അന്ന് രഹസ്യമായി കോൺഗ്രസ് നേതാക്കളുമായി ചർച്ച നടത്തിയിരുന്നു aisha potti എന്ന വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. കോൺഗ്രസ് നേതാക്കൾ തന്നെ അത് പറയുന്നുണ്ട്. 2016 മുതൽ കോൺഗ്രസുമായി അടുപ്പമുണ്ട്, കോൺഗ്രസുമായി ചേർന്ന് പ്രവർത്തിക്കാൻ തയ്യാറായി നിൽക്കുന്നുണ്ട് aisha potti എന്ന്. അതിപ്പോൾ പൂർണ്ണമായും കോൺഗ്രസ് ചേരുന്ന അവസ്ഥയിലേക്ക് എത്തി എന്നേയുള്ളൂ. എന്ന് വെച്ചാൽ നേരത്തെ തുടങ്ങിയതാണ് ഈ അസുഖം, അതിൻ്റെ അവസാനമാണ് ഇപ്പോൾ കോൺഗ്രസിൽ എത്തി നിൽക്കുന്നത് എന്ന് മാത്രം. 2016 MLA ആയി 2021 MLA സ്ഥാനം ഒഴിഞ്ഞതിനു ശേഷം വിവിധ ഘടകങ്ങളിൽ പ്രവർത്തിക്കാൻ, CPM-ൽ പ്രവർത്തിക്കാൻ അവസരം നൽകിയിരുന്നു. CPIM-ന്റെ കൊല്ലം ജില്ലാ കമ്മിറ്റി അംഗമാക്കി. പക്ഷേ ഒരു ജില്ലാ കമ്മിറ്റി യോഗത്തിലും പങ്കെടുത്തില്ല. 80ഓളം ജില്ലാ കമ്മിറ്റി യോഗങ്ങൾ നടന്നു, ഒരു ജില്ലാ കമ്മിറ്റി യോഗത്തിലും പങ്കെടുത്തില്ല. ജില്ലാ കമ്മിറ്റി യോഗത്തിൽ എന്തുകൊണ്ടാണ് പങ്കെടുക്കാത്തത് എന്ന് ചോദിച്ചാൽ പറയും, എനിക്ക് ബസ് കയറി യാത്ര ചെയ്ത് വരാനൊന്നും കഴിയില്ല, അതിനുള്ള സൗകര്യമില്ല.
എന്ന് വെച്ചാൽ വണ്ടിക്കൂലി ഇല്ലാത്തത് കൊണ്ടാണോ? അല്ല. 3 തവണ MLA ആയ വ്യക്തി കിട്ടുന്ന പെൻഷൻ എത്രയാണ് എന്നത് കണക്ക് കൂട്ടി നമുക്ക് പിന്നീട് പറയാം. ഇപ്പോൾ അത് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല, പോട്ടെ, അതൊക്കെ പറയേണ്ട കാര്യമല്ലല്ലോ എന്നതുകൊണ്ട് തന്നെ. പക്ഷേ പണമില്ലാത്തത് കൊണ്ടല്ല, കാറ് വേണം, പാർട്ടി കാറ് നൽകണം, സൗകര്യങ്ങൾ നൽകണം, എന്നാൽ മാത്രമേ പാർട്ടി പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിയുകയുള്ളൂ എന്ന് ഏഷ്യാനെറ്റ് നൽകിയ ഇന്റർവ്യൂവിൽ അവർ അത് പച്ചയ്ക്ക് പറയുന്നുണ്ട്. പല സ്ഥലത്തും പല പരിപാടികൾ നടത്തും, കമ്മിറ്റികളോ കമ്മിറ്റികളാണ്. ഇവിടെയൊക്കെ ബസ് കയറി അവിടെ ഇറങ്ങി വീണ്ടും ബസ് കയറിയിട്ടൊന്നും പോകാൻ എന്നെ കൊണ്ട് വയ്യ, നടക്കില്ല. അതുകൊണ്ട് ഞാൻ പാർട്ടി പ്രവർത്തനത്തിൽ നിന്ന് പൂർണ്ണമായും മാറി നിന്നു. അങ്ങനെ ഒരു ജില്ലാ കമ്മിറ്റിയിലും പങ്കെടുക്കാത്തത് കൊണ്ട് ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കി. പിന്നീട് പാർട്ടി മെമ്പർഷിപ്പ് പുതുക്കിയതുമില്ല. അപ്പോൾ സാങ്കേതികമായി പാർട്ടിയുടെ പുറത്താണ് ഇപ്പോൾ നിൽക്കുന്നത് ശ്രീ aisha potti. അത് കഴിഞ്ഞ് പ്രശാന്ത് ദേവസ്വം ബോർഡ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറിയതിനു ശേഷം പ്രശാന്തിന് തന്നെ രണ്ടാം ടേം കൊടുക്കുമെന്ന ചർച്ചകളൊക്കെ നടന്നു. ആ സമയത്ത് ഒരു ശ്രമം aisha potti നടത്തിയിരുന്നു ദേവസ്വം ബോർഡ് പ്രസിഡന്റാകാൻ. എന്നാൽ അന്നത്തെ പ്രത്യേക സാഹചര്യം കണക്കിലെടുത്ത്, എന്ന് വെച്ചാൽ ശബരിമലയിലെ സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിവാദം, ചർച്ചകൾ, ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് ഒരു രാഷ്ട്രീയക്കാർ ഈ സമയത്ത് ദേവസ്വം ബോർഡ് പ്രസിഡന്റായി നിൽക്കുന്നത് ശരിയല്ല, ഒരു മുതിർന്ന IAS ഉദ്യോഗസ്ഥൻ വരട്ടെ, എല്ലാവർക്കും സ്വീകാര്യനായ ഒരാൾ വരട്ടെ എന്ന് കരുതി K Jayakumar Devaswom board പ്രസിഡന്റാക്കി. അതിൽ വന്ന ചുരുക്ക്. അതിനുശേഷമാണ് കോൺഗ്രസ് നേതാക്കളുമായി ചർച്ച തുടങ്ങിയത്. ആ ചർച്ചയ്ക്ക് ഒടുവിൽ ഇപ്പോൾ കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നു. എന്ന് വെച്ചാൽ aisha potti പറഞ്ഞതനുസരിച്ച് ഐഷ പോറ്റിക്ക് തീരെ അധികാരമോഹമില്ല. അധികാരമോഹമില്ലാത്ത ആളാണ് aisha potti. അതാണ് ഇതൊക്കെ കേൾക്കുമ്പോൾ, ഈ പറഞ്ഞതൊക്കെ കേൾക്കുമ്പോൾ പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നത് എന്നറിയാം. ഏറ്റവും ഒടുവിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റാകാനും ഒരു കളി, ഒരു തള്ളൽ നടത്തിയിരുന്നു aisha potti. അന്ന് പാർട്ടി അതൊന്നും പരിഗണിച്ചില്ല. അതിൻ്റെ കൂടി ഒടുവിലാണ് ഇപ്പോൾ കോൺഗ്രസിൽ എത്തിയിരിക്കുന്നത്. അധികാരമോഹമല്ല, അധികാരത്തോടുള്ള ആർത്തി, അതാണ് ഐഷ പോറ്റിയെ പിടികൂടിയിരിക്കുന്നത് എന്ന് വേണം കരുതാൻ. ഇനി കോൺഗ്രസ്സുകാർ ചുമക്കട്ടെ ഈ ആർത്തി പണ്ടാരത്തെ എന്ന് വേണമെങ്കിൽ പറയാം.